എല്ലാവർക്കും നമസ്കാരം. എന്റെ പേര് കവിത. കവിത പ്ലസ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നാരായണീയം പഠിച്ചതിനെക്കുറിച്ച് പറയാം. എനിക്ക് നമ്മുടെ പുരാണങ്ങൾ, പുരാണ കഥകൾ വായിക്കാൻ കേൾക്കാൻ ഒക്കെ വലിയ ഇഷ്ടമാണ്. അങ്ങനെ ഒരു അന്തരീക്ഷത്തിലാണ് ഞാൻ ജനിച്ചത്. എന്റെ അപ്പൂപ്പന് ഭയങ്കര ഭക്തിയുള്ള ഒരാളായിരുന്നു. ക്ഷേത്രവുമായിട്ട് അടുത്ത് ബന്ധപ്പെട്ട് പല കാര്യങ്ങളും ചെയ്യുമായിരുന്നു. ഭജൻസ്. അമ്മുമ്മയും അപ്പൂപ്പനും എന്നും രാമായണം വായിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അവർ കഥകളൊക്കെ പറഞ്ഞു തരും. അങ്ങനെ കേട്ട് വളർന്നത് കൊണ്ട് എനിക്കിത് പഠിക്കാനും ഒക്കെ വലിയ ഇഷ്ടമായിരുന്നു. അങ്ങനെ ഞങ്ങൾ എറണാകുളത്തായിരുന്നപ്പം എറണാകുളത്തപ്പന്റെ അമ്പലത്തിൽ നാരായണീയ സമിതിയുടെ നാരായണീയമൊക്കെ ഞാൻ കേൾക്കാൻ പോകാറുണ്ടായിരുന്നു. അന്നും എനിക്കത് പഠിക്കാൻ സാധിച്ചില്ല. അത് കഴിഞ്ഞ് നാട്ടിൽ സെറ്റിലായി കഴിഞ്ഞിട്ടും ആഗ്രഹിച്ചെങ്കിലും പല കാരണങ്ങളാൽ മുടങ്ങി മുടങ്ങി പൊയ്ക്കൊണ്ടിരുന്നു. 2020 ജനുവരിയിൽ ഞങ്ങൾ അടുത്തുള്ള കുറച്ച് കൂട്ടുകാരെല്ലാം ചേർന്ന് നാരായണീയത്തിന് പോകാനായിട്ട്, പഠിക്കാൻ പോകാനായിട്ട് തീരുമാനിച്ചു. അപ്പം തൃക്കുടിത്താനത്തുമുണ്ട്, തിരുവല്ലായിലുമുണ്ട്. അപ്പോൾ തിരുവല്ലായിൽ പോകാനാണ് തീരുമാനിച്ചത്. അങ്ങനെ ആ പോകാൻ ആയിട്ട് ഇരുന്ന സമയത്താണ് എന്റെ കാലൊടിയുന്നത്. അപ്പോഴും എനിക്ക് കാലൊടിഞ്ഞതിനെക്കാട്ടിലും സങ്കടം വീണ്ടും നാരായണീയ പഠനം മുടങ്ങിയല്ലോ. അങ്ങനെ കാലൊടിഞ്ഞ് ഇരിക്കുന്ന ആ സമയത്താണ് ഞാനിങ്ങനെ ഫേസ്ബുക്കിൽ കണ്ടത്, തിരുവനന്തപുരത്തുള്ളൊരു സമിതിയാണ് Haridas Ji institute studies and research centre എന്നും പറഞ്ഞിട്ട് നാരായണീയ സമിതി. അപ്പോൾ അവരുടെ ഒരു പോസ്റ്റ് കണ്ടു. അപ്പം ഞാനതിൽ കോണ്ടാക്റ്റ് ചെയ്തപ്പം ആ ഗ്രൂപ്പിൽ എന്നെ അവർ ചേർത്തു. അത് ഒരു ദിവസം ഒരു ശ്ലോകം, അതിൽ അന്വയാർത്ഥം, സാരാംശം, സന്ധിവിച്ഛേദം, പദച്ഛേദം അങ്ങനെയെല്ലാം പറഞ്ഞു തരും.
അപ്പോൾ രണ്ട് ഗുരുജിമാരായിരുന്നു അതിൽ, മഞ്ജുഷാജിയും ലേഖാജിയും. രണ്ടുപേരും നന്നായിട്ട് ശ്ലോകങ്ങൾ ചൊല്ലിയിടും. അത് കേട്ട് നമ്മൾ പഠിച്ചിട്ട് തിരിച്ച് ചൊല്ലിയിടണം. അവരത് കറക്റ്റ് ചെയ്ത് തരും. ചെറിയ മിസ്റ്റേക്ക് പോലും കറക്റ്റ് ചെയ്ത് തരും. അങ്ങനെ ഞാനും ചേട്ടനും അതിൽ ചേർന്നു. 10-ാം ദശകം പഠിക്കുന്ന സമയത്താണ് വലിയൊരു ദുരന്തം ഉണ്ടായത്. അതോടെ ഞങ്ങൾ രണ്ടുപേരും പഠനം നിർത്തി. അങ്ങനെയായി. ആകെ ഒരു വല്ലാത്ത അവസ്ഥ. എന്ത് ചെയ്യണമെന്നറിയത്തില്ല, ആരോട് സംസാരിക്കണം എന്നറിയത്തില്ല. മനസ്സ് എനിക്ക് കരയാൻ പറ്റത്തില്ല. അതുകൊണ്ട് വലിയ പ്രശ്നങ്ങളാണ് കരയാൻ പറ്റാത്തത് കൊണ്ട്. ഉറക്കമില്ല, കണ്ണടയത്തില്ല, അങ്ങനെ വലിയ പ്രശ്നങ്ങളാണ്. എന്ത് ചെയ്യും എന്നറിയത്തില്ല. അങ്ങനെ ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ മുഖങ്ങളെല്ലാം ഓർത്തു. ഫേസ്ബുക്കിൽ കയറി ഫേസ്ബുക്ക് ഫ്രണ്ട്സിൻ്റെ മുഖങ്ങളെല്ലാം ഓർത്തു. ആരോടിത് പറയും ഒന്നും അറിയത്തില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ നിഗമാനന്ദ സ്വാമിജി, നിഗമാനന്ദ തീർത്ഥപാദർ സ്വാമിജിയാണ്. സ്വാമിജിയെക്കുറിച്ച് ഞാൻ അന്നേരം ഓർത്തു. അപ്പോൾ സ്വാമിജിയുടെ നമ്പർ എനിക്കില്ല. പുത്തങ്കാവ് ക്ഷേത്രത്തിൽ സപ്താഹത്തിന് വന്ന് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഫേസ്ബുക്കിൽ ഫ്രണ്ടാണ്. അങ്ങനെ ഞാൻ മെസ്സഞ്ചറിൽ കയറിയിട്ട് സ്വാമിജിയോട് ചോദിച്ചു, ഞാനൊന്ന് വിളിച്ചോട്ടെ എന്ന് ചോദിച്ചു. അപ്പോഴേ സ്വാമിജി നമ്പർ മേടിച്ചിട്ട് എന്നെ വിളിച്ചു. കുറേ നേരം സംസാരിച്ചു, കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നു. ആത്മഹത്യ പോലും ചെയ്യുന്ന പല സന്ദർഭങ്ങൾ ആ സമയങ്ങളിൽ എനിക്കുണ്ടായിട്ടുണ്ട്. പല ആത്മഹത്യകളും നടക്കുന്നത് നമുക്ക് പല കാര്യങ്ങളും പറഞ്ഞു തരാൻ ആളില്ലാതെ വരുമ്പോഴാണ്. പെട്ടെന്നുണ്ടാകുന്ന ഒരു ചിന്തയിലാണ് ഈ ആത്മഹത്യകൾ ചെയ്യുന്നത്. നമ്മൾ തിരിഞ്ഞൊന്ന് നോക്കിയാൽ ചെയ്യില്ല. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്കൊരു കൈത്താങ്ങുണ്ടെങ്കിൽ, നമ്മുടെ ആ പ്രശ്നം പറഞ്ഞു തരാൻ ഒരാളുണ്ടെങ്കിൽ ഒരു ആത്മഹത്യയും നടക്കത്തില്ല. ഒരു മനുഷ്യരും ആത്മഹത്യ ചെയ്യില്ല. എനിക്കങ്ങനെ 2-3 സന്ദർഭങ്ങളുണ്ടായി.
അന്നേരം എന്നെ രക്ഷിച്ചത് സ്വാമിജിയാണ്. ആ സമയത്ത് സ്വാമിജി എന്നെ വിളിക്കും, ഇല്ലെങ്കിൽ ഞാൻ സ്വാമിജിയെ വിളിക്കും. അത്ഭുതമായിട്ടാണ് ആ 3 ഘട്ടങ്ങളും രക്ഷപ്പെട്ടത് ഞാൻ. അങ്ങനെ സ്വാമിജി ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു തന്നു. വീട്ടിൽ വന്ന് സംസാരിച്ചു, ഫോണിൽ സംസാരിച്ചു, എന്ത് വിഷമമുണ്ടെങ്കിലും പറഞ്ഞു. അങ്ങനെ ഒരാൾ ഉള്ളതുകൊണ്ടാണ് ഞാൻ എൻ്റെ ആത്മഹത്യകളിൽ നിന്ന് രക്ഷപ്പെട്ടത്. അങ്ങനെ നാരായണീയത്തിലെ ഗുരുക്കന്മാരും ഗുരുജിമാരും വിളിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ വീണ്ടും നാരായണീയത്തിന് ചൊല്ലിത്തുടങ്ങി. നാരായണീയം ഗ്രൂപ്പിൽ കയറി. ചേട്ടൻ അതോടെ അത് നിർത്തി. അങ്ങനെ 3 വർഷം കൊണ്ട് നാരായണീയം 100 ദശകം സമർപ്പിച്ചു. അത് തിരുവനന്തപുരത്താണല്ലോ സമിതി. അപ്പം ഞങ്ങൾ കാവുംഭാഗം, തിരുവല്ല ഒക്കെ ആയിട്ട് കുറേ കൂട്ടുകാരുണ്ട് സമിതിയിലുള്ളത്, ഗ്രൂപ്പിലുള്ളവർ. അപ്പം ഞങ്ങൾ ഒന്നിച്ച് തിരുവനന്തപുരത്ത് സമിതിയുടെ നാരായണീയ സത്രത്തിന് പോയി. അങ്ങനെ സമിതിയുടെ പല പ്രോഗ്രാമിനും ഞങ്ങൾ പോയി. 2023 ഓഗസ്റ്റിലായിരുന്നു നാരായണീയ സമർപ്പണം. ഈ കാലൊടിഞ്ഞത് കാരണം എനിക്ക് റോഡ് ക്രോസ് ചെയ്യാനും ഒക്കെ ഭയങ്കര പേടിയാണ്. ആ ഒടിഞ്ഞ കാലിന് ഇച്ചിരി നീളക്കുറവുണ്ടെന്ന് തോന്നുന്നു. ഒരു ഞൊണ്ട് വന്നു, ഒരു ഞൊണ്ടുണ്ട്. അപ്പോൾ ഇവരെന്നെ ചേർത്ത് പിടിച്ച് കൊണ്ടുപോയി. ബസ്സിൽ കയറാൻ, ട്രെയിനിൽ കയറാനൊക്കെ പ്രയാസമാണ്. അപ്പം ഒരാളെപ്പോഴും ഹെൽപ്പ് വേണം. അപ്പോൾ ആ കൂട്ടുകാർ എന്നെ അതിനെല്ലാം സഹായിച്ചു. ചേട്ടൻ എൻ്റെ കൂടെ വരാൻ പറ്റിയില്ല, കാരണം അമ്മയുണ്ട് വീട്ടിൽ, മോന് സ്കൂളിൽ പോകണം. അപ്പോൾ എന്നെ അവരുടെ കൂടെ വിട്ടു. എനിക്കിതൊരാഗ്രഹമാണെന്നറിയാവുന്നത് കൊണ്ട് എന്നെ അവരുടെ കൂടെ വിട്ടു. അങ്ങനെ നാരായണീയം പഠിച്ച് സമർപ്പിച്ചു. ഓഡിയൻസിനെ ഫേസ് ചെയ്തിരുന്ന് 2 പേരാണ് ഇരിക്കേണ്ടത്. അവർ ഏത് ദശകം ചൊല്ലണം എന്ന് പറയും. 3 ദശകം ചൊല്ലണം. അങ്ങനെ അവർ തരുന്ന ആ ദശകം നമ്മൾ പുസ്തകത്തിൽ നോക്കി തെറ്റില്ലാതെ ചൊല്ലണം, അക്ഷരത്തെറ്റില്ലാതെ ചൊല്ലണം. അതാണ് പരീക്ഷ. അങ്ങനെ ഞങ്ങൾ സമർപ്പിച്ചു. അതൊരു വലിയൊരു ആഗ്രഹമായിരുന്നു. ആ ആഗ്രഹം അങ്ങനെ സാധിച്ചു. ആ കാലൊടിഞ്ഞ സമയത്താണ് ഞാൻ ശ്രീമദ് ഭാഗവതവും വായിക്കാൻ പഠിച്ചത്.
സ്വാമിജിയുടെ യൂട്യൂബ് ചാനലുണ്ട്. സ്വാമിജിയുടെ യൂട്യൂബ് ചാനൽ, അതിൽ സ്വാമിജി നല്ല സ്ഫുടമായിട്ട് ശ്രീമദ് ഭാഗവതം മൂലം ഗ്രന്ഥം മുഴുവൻ വായിച്ചിട്ടിട്ടുണ്ട്. അത് നോക്കി, അത് കേട്ട് എന്റെ പുസ്തകത്തിൽ നോക്കി ഞാനത് വായിക്കാൻ ആ കാലൊടിഞ്ഞിരുന്ന സമയത്താണ് അതും വായിക്കാൻ പഠിച്ചു. അങ്ങനെ എന്റെ ആ പ്രശ്നങ്ങളിൽ എനിക്ക് ഒരുവിധം തരണം ചെയ്യാൻ പറ്റി. മനസ്സാണല്ലോ വീണ്ടും തിരിച്ച് കാട് കയറുമല്ലോ, അങ്ങനെയാണല്ലോ മനസ്സിന്റെ ഒരു കളി. എന്നാലും ആ ഒരു കാലൊടിഞ്ഞ സമയത്ത് ഞാൻ രണ്ട് ഗ്രന്ഥങ്ങൾ വായിക്കാൻ പഠിച്ചു. അക്ഷരത്തെറ്റില്ലാതെ വായിക്കാൻ രണ്ട് ഗ്രന്ഥങ്ങൾ പഠിച്ചു. ഒന്ന് നാരായണീയവും ഒന്ന് ശ്രീമദ് ഭാഗവതവും. നമ്മൾ ഇന്ന് നോക്കിക്കഴിഞ്ഞാൽ ആത്മഹത്യകളാണ് മൊത്തം. ചെറിയ നിസ്സാര കാര്യങ്ങൾക്കും എല്ലാം ആത്മഹത്യകളാണ് നടക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു വിഷമം കാണും, എന്തെങ്കിലും ആരോടും പറയാൻ പറ്റാത്ത അല്ലെങ്കിൽ അനുഭവങ്ങൾ, അത് നമ്മൾ പറയാൻ ഒരാളെ കണ്ടെത്തണം. ആ ആളിനോട് നമ്മുടെ വിഷമം പറയണം. ആൾ നമുക്ക് ആശ്വാസം കണ്ടെത്തി തരും. പിന്നീട് നമ്മളത് ചെയ്യത്തില്ല. നമ്മളാ ചിന്തിച്ചല്ലോ എന്നുള്ള പശ്ചാത്താപം വരും നമുക്ക് അത് അങ്ങനെ ചെയ്യണം. അത് പറഞ്ഞു തരാൻ ഇന്ന് നമുക്ക് നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിലോ നമ്മുടെ ഒരു മതത്തിന്റെ ചട്ടക്കൂട്ടിലോ ഒന്നും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കുട്ടികൾക്കാണേലും മുതിർന്നവർക്കാണേലും ഒന്നും പറഞ്ഞ് തരുന്നില്ല. നമ്മുടെ ഗ്രന്ഥങ്ങളിലൊക്കെ പോലും എന്തെന്തറിവുകളുണ്ട്, അതൊന്നും ആരും നമുക്ക് പറഞ്ഞു തരുന്നില്ല. പറഞ്ഞു തന്നാൽ തന്നെ നമ്മൾ പോയി കേൾക്കത്തില്ല, പോയി കേൾക്കാറില്ല.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സ് പതറുന്ന പല സന്ദർഭങ്ങളുണ്ടാവാം നമ്മുടെ ജീവിതത്തിൽ, മനുഷ്യനല്ലേ. അപ്പോൾ നമുക്കത് ഒരു ഒരാളിനോടെങ്കിലും ആ വിഷമം പറഞ്ഞ് നമ്മൾ അതിന് പ്രതിവിധി കണ്ടെത്തണം. അല്ലാതെ ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. അങ്ങനെ ആ ഒരു 2023 ആ എന്റെ ക്യാൻസർ തുടങ്ങുന്നതിന്റെ മുന്നേ വരെ കൊണ്ട് ഞാൻ ഈ നാരായണീയവും ശ്രീമദ് ഭാഗവതവും വായിക്കാൻ പഠിച്ചു. നമസ്കാരം.